ഹലോ ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനും അപ്പൂസും കൂടെ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് എന്താണെന്നറിയില്ല, അധികം വളർച്ചയൊന്നും എത്തിയിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് നല്ല നാരങ്ങ കിട്ടിയതാണ്. അതായത് ഓറഞ്ച്, മധുര നാരങ്ങ. Come on baby. എപ്പോഴും മാങ്ങേൻ്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് നാരങ്ങൻ്റെ വീഡിയോ എടുക്കാം. സൂക്ഷിച്ചിറങ്ങാം. മുളകിയാണ് കൊക്ക റെഡി ആയിട്ടുണ്ട്. റോബോട്ടനും റൂബിയും ഫുഡൊക്കെ കഴിച്ച് എല്ലാം അവരെയൊക്കെ കൂട്ടിലാക്കി. സ്റ്റെയർ കേസാണിത്. ഇവിടെ കയറാനായിട്ട് മാറാലൊക്കെ കെട്ടിയിട്ടുണ്ട്. എൻ്റെ ഭഗവാൻ, അങ്ങനെ അപ്പൊക്കെ പിടിച്ച് കയറണേ. വാ സൂപ്പർ. എത്രയോ വീണ് പോയിട്ടുണ്ട്.
പറിക്കും ഞാൻ വല്ലോ.
പക്ഷെ ഇപ്പം സൈസ് ഇച്ചിരി കുറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് കണ്ട. അല്ലെങ്കിൽ ഏകദേശം നല്ല വലിപ്പത്തിലുള്ള ഓറഞ്ചായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത് നമുക്ക്. എന്താണെന്നറിയില്ല, ഈ വർഷം അധികം മധുരവും ഇല്ലയെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ
കുറച്ച് മധുരമുണ്ട്.
നോക്കട്ടെ, നിങ്ങളെ മുമ്പ് നല്ല നിറന്ന് കഴിച്ചാൽ മനസ്സിലാവും. മാങ്ങ ഈ ചുറ്റുമുണ്ട്, മാങ്ങ തേങ്ങ.
മുളക് അടക്കി.
ഇതിൻ്റെ മുകളിൽ മാങ്ങ ഉണ്ടായിരുന്നു. അത് കാണിക്ക് കഴിക്കുന്നു. മധുരം ഉണ്ടല്ല, മധുരം എടുത്ത് കഴിച്ചോ. സൂപ്പർ കേട്ടോ. അല്ലേ, നല്ല മധുരമുണ്ട്. അങ്ങനെ
ജ്യൂസ് എടുക്കാൻ പറ്റിയതാ.
നല്ല സൈസ് ഉണ്ടാവുന്നതാ, ഇതോ ഇതുപോലെ ഉണ്ടാവുന്നതാ കണ്ടോ.
അതുപോലെ കിട്ടണം. അതാ
പക്ഷെ സൈസ് വളരെ കുറഞ്ഞിട്ടുള്ള, എന്താ അറിയില്ല, മഴയുടെ ക്ലൈമറ്റ് കാലാവസ്ഥ ചേഞ്ചിങ് ആണെന്ന് തോന്നുന്നു. കാലാവസ്ഥ മഴയായിരുന്നു അതോ അതോ അമ്മാ മെല്ലെ മെല്ലെ എടുക്കണം, മെല്ലെ മെല്ലെ ഈ സൈസിൽ കിട്ടണം അല്ലേ?
അതാ പോയി.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. ആദ്യം നമുക്കിങ്ങനെ വെക്കാം. ഇതാണെങ്കിൽ നിലത്തെങ്ങാൻ വീണ ഒരു കയ്പ് വരും. കണ്ട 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 കണ്ട. ഇത് ഞങ്ങൾ കൊച്ചിൽ ഇവിടെ ആ തറവാട്ടിലുള്ളപ്പോൾ അവിടെ അലക്ക് കല്ലായിരുന്നു. അതിൻ്റെ അടുത്തുണ്ടാകുമ്പോൾ അച്ഛനോട് ഞങ്ങൾ പറയും, എന്തിനാ അച്ഛാ ഇതിങ്ങനെ വെക്കുന്നത്, പിന്നെ ആ അങ്ങനെ വീട്ടിൽ നാരങ്ങ വളരാൻ പാടില്ല എന്നൊക്കെ ഓരോരുത്തർ വരുന്നവരൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ പറയായിരുന്നു എല്ലാവരും എന്തിനാ വെക്കുന്നത്. പക്ഷെ അച്ഛൻ പറയും അതവിടെ നിൽക്കട്ടെ. അതേ അച്ഛനും മക്കളായി ഞങ്ങൾക്കും മക്കളെ മക്കളായി എല്ലാവർക്കും കഴിക്കാനുള്ള യോഗം ഉണ്ടായി. സൂപ്പറാ. ഇനിയും ഉണ്ടാവട്ടെ അടുത്ത വർഷം. അങ്ങനെ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.